ഹായ്, എല്ലാവർക്കും നമസ്കാരം കേട്ടോ. ഇന്നത്തെ ഒരു കുഞ്ഞു വീഡിയോ ആണ്. വേറൊന്നുമല്ല, നമ്മുടെ അഞ്ച് കുട്ടിയുടെ അരങ്ങേറ്റമാണ് കേട്ടോ. അപ്പം അതിന്റെ വീഡിയോ ആണ്. അപ്പം എല്ലാവരും മുഴുവനായിട്ട് കാണണം കേട്ടോ. അഞ്ചും ഇന്ന് തകർക്കണം കേട്ടോ. ഇത് പുതിയ മോതിരം. ഇന്ന് വാങ്ങിച്ച മോതിരമാണ്. നമ്മള് അടിച്ചു തകർക്കൂലേ ഡാൻസ്? അടിച്ചു തകർക്കൂലേ? എല്ലാവരും കൈയടിക്കൂലേ? എല്ലാവരെ കൊണ്ട് ഞങ്ങൾ കൈയടിപ്പിക്കും അല്ലേ? അപ്പൊ എല്ലാവരും മുഴുവൻ കാണണമെന്ന് പറഞ്ഞ വീഡിയോ
വീഡിയോ എല്ലാരും
മുഴുവൻ കാണണോ?
അപ്പോൾ നമ്മുടെ അഞ്ചുക്കുട്ടി അവളുടെ ഡാൻസിന്റെ പോസ്റ്റേഴ്സൊക്കെ ഒന്നുകൂടി ഒന്ന് പെർഫെക്റ്റ് ആക്കുവാണ് കേട്ടോ. അപ്പോൾ കുറച്ച് കറക്ഷൻസൊക്കെ ഉള്ളതിനാൽ നമ്മുടെ അമ്മുക്കുട്ടിയും ഡാൻസ് മാസ്റ്ററും കൂടി അപ്പോൾ എന്തൊക്കെയാണ് ചെയ്യേണ്ടത്, തിരുത്തേണ്ടതെന്നൊക്കെ ഒന്നുകൂടി ആൾക്ക് നല്ലപോലെ പറഞ്ഞു കൊടുത്തു. അപ്പോൾ അമ്പലത്തിലെ ആളുകളൊക്കെ എത്തിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. നമ്മുടെ അഞ്ചുമ്മയുടെ ഡാൻസ് ആകുമ്പോഴത്തേക്കും ആളുകളൊക്കെ നിറയും, പൊളിയായിരിക്കും.
അഞ്ചുകുട്ടി അവിടെ റെഡിയായി നിൽക്കുന്നുണ്ട്. ഇവിടെ ഞങ്ങൾ പാട്ട് സെറ്റ് ചെയ്ത് കൊടുക്കാനായിട്ട് വന്നിരിക്കുന്നത് അല്ലേ നമുക്ക്?
അപ്പോൾ നമ്മുടെ അഞ്ചുക്കുട്ടി ചെലങ്കയൊക്കെ ഇടാൻ പോവാണ് കേട്ടോ, ഡാൻസിന് വേണ്ടിയിട്ടുള്ള. ഫുൾ വൈബായിരിക്കും. ഓ, അടിപൊളിയായിരിക്കും കേട്ടോ. എല്ലാവരും മുഴുവൻ കാണണം കേട്ടോ വീഡിയോ.
അപ്പോൾ ദേ നമ്മുടെ അഞ്ചുകുട്ടിയുടെ ഡാൻസിനുള്ള സമയമായിട്ടുണ്ട് കേട്ടോ. നമുക്കൊന്ന് കാണാം.
Anjali Krishna. Anjali Krishna S Pai, Sivasthuthi.
സ്വയംഭോ ശംഭോ ശിവ ശംഭോ സ്വയംഭോ ഗംഗാധര ശങ്കര കരുണാകര മാമവ ഭവസാഗര താരക ഭോ ശംഭോ ശിവ ശംഭോ സ്വയംഭോ ഗംഗാധര ശങ്കര കരുണാകര മാമവ ഭവസാഗര താരക ഭോ ശംഭോ ശിവ ശംഭോ സ്വയംഭോ ശംഭോ ശിവ ശംഭോ സ്വയംഭോ ശിവ ശംഭോ സ്വയംഭോ. നിർഗുണ പരബ്രഹ്മ സ്വരൂപ ഗമ ഗമ ഭൂത പ്രപഞ്ചരഹിത നിർഗുണ പരബ്രഹ്മ സ്വരൂപ ഗമ ഗമ ഭൂത പ്രപഞ്ചരഹിത നിർഗുണ പരബ്രഹ്മ സ്വരൂപ ഗമ ഗമ ഭൂത പ്രപഞ്ചരഹിത നിജ ഗുഹ നിഹിത നിതാന്തകനന്ദ നിജ ഗുഹ നിഹിത നിതാന്തകനന്ദ നിജ ഗുഹ നിഹിത നിതാന്തകനന്ദ നിജ ഗുഹ നിഹിത നിതാന്തകനന്ദ ആനന്ദ അതിശയ അക്ഷയലിംഗ ആനന്ദ അതിശയ അക്ഷയലിംഗ ആനന്ദ അതിശയ അക്ഷയലിംഗ ഭോ ശംഭോ ശിവ ശംഭോ സ്വയംഭോ ശംഭോ ശിവ ശംഭോ സ്വയംഭോ ഗംഗാധര ശങ്കര കരുണാകര മാമവ ഭവസാഗര താരക ഭോ ശംഭോ ശിവ ശംഭോ സ്വയംഭോ ശിവ ശംഭോ സ്വയംഭോ ശിവ ശംഭോ സ്വയംഭോ.
ഓ ഗായ്സ്, ഒന്നും പറയാനില്ല, നല്ല അടിപൊളി ഡാൻസ് ഒക്കെ കഴിഞ്ഞ് നമ്മുടെ സുന്ദരക്കുട്ടി വന്നിട്ടുണ്ട് കേട്ടോ. നല്ല പൂത്തിരി കയ്യടിയായിരുന്നു കേട്ടോ ആൾക്ക്.
നീ സൂപ്പറായിട്ട് കളിച്ചു കേട്ടോ. എന്താ?
എന്താ നമ്മുടെ
നമ്മൾ അഞ്ചുക്കുട്ടിക്ക് ചെറിയൊരു ഗിഫ്റ്റ് കൊടുക്കാൻ പോവാണ്. ആളുടെ കിടുക്കൻ പെർഫോമൻസ് ആയിരുന്നു.
ഓക്കെ ഗോ.
അപ്പൊ അഞ്ചുമക്കളെ ഗിഫ്റ്റ് ആണ് കേട്ടോ.
ആ കൊടുത്തോ.
അഞ്ചുമ്മ സൂപ്പർ ഡാൻസ് ആയിരുന്നു. അപ്പൊ നമ്മുടെ അഞ്ചുമ്മയുടെ ഡാൻസ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടത് വിചാരിക്കുന്നു കേട്ടോ. Thank you പറഞ്ഞു.
അഞ്ചുവിന്റെ മാഷ് അടുത്തത്. ആടാ. എടാ, ഇവരെ കണ്ടില്ല. എടാ പോടാ.
അപ്പോ നമ്മൾ വീഡിയോ ഇവിടെ വെച്ച് നിർത്തുവാണ് അല്ലേ?
ആ.
ഞാൻ ക്ലോസ് ചെയ്തു.
ഇല്ല.
അവിടെ.